ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്താറ് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. വികസൻ ഭുവനേ മുഖോദരേ നനു ഭൂയോ അഭി തഥാ വിധാനനഃ അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ അനനസ്താം ജഗതാം ബദാതനോൻ. അന്വയം അർത്ഥം. വികസത് ഭുവനെ വികസിച്ചു നിൽക്കുന്ന ഭുവനത്തോടുകൂടിയ മുഖോദരെ വായ്ക്കുള്ളിൽ ഭുയാവി വീണ്ടും തഥാവിധാനന അങ്ങനെ തന്നെ ലോകങ്ങളെല്ലാം നിറഞ്ഞ മുഖത്തോടു കൂടിയവനായി അനയാ യശോദയാൽ സ്ഫുടം തെളിഞ്ഞ് ഈക്ഷിത കാണപ്പെട്ടവനായ ഭവാൻ അങ്ങ് ജഗതാം ലോകങ്ങളുടെ അനവസ്ഥാം പരിധിയില്ലാത്ത അവസ്ഥ അതനോ നനു ഉണ്ടാക്കുക തന്നെ ചെയ്തു. ബദ ആശ്ചര്യം തന്നെ. ഹരിവു. സാരം: ലോകങ്ങൾ പ്രത്യക്ഷപ്പെട്ട് ശ്രീകൃഷ്ണന്റെ വായ്ക്കുള്ളിൽ അത്തരം പിളർന്ന വായോടുകൂടിയ ഭഗവാൻ യശോദയ്ക്ക് കാണത്തക്കവണ്ണം വ്യക്തമായി അനവധി ലോകങ്ങൾ സൃഷ്ടിച്ചു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. ധൃതതത്വദിയം തഥാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബാദിശേത്യുപാസജൻ ഭഗവന്നത്ഭുത ബാലപാഹി മാം. അന്വയം അർത്ഥം. ക്ഷണം അല്പസമയം, തഥാ അപ്പോൾ, ധൃത തത്വതിയം തത്വബുദ്ധിയുണ്ടായവളായ, താം ആ, ജനനീം അമ്മയെ, പ്രണയേന സ്നേഹം കൊണ്ട്, മോഹയൻ മോഹിപ്പിക്കുന്നവനായി, അംബ അല്ലയോ അമ്മേ, സ്തനം മുല, ദിശ തന്നാലും, ഇതി എന്ന് കൊഞ്ചിപ്പറഞ്ഞുകൊണ്ട്, ഉപാസജൻ അമ്മയുടെ അടുക്കൽ ചെന്നു പറ്റുന്ന അത്ഭുതബാല അത്ഭുതബാലനായ ഭഗവാൻ ഭഗവാനെ മാം എന്നെ പാഹി പാലിച്ചാലും. ഹരിഭു.
സാരം: ക്ഷണനേരം കൊണ്ട് തത്വജ്ഞാനം ജനിച്ച് യശോദയോടു സ്നേഹം പ്രകടിപ്പിച്ച് അമ്മിഞ്ഞപ്പാൽ തരൂ എന്ന് പറഞ്ഞ് മായാമോഹിതനായി മോഹിതയാക്കി തീർത്തു. അങ്ങനെയുള്ള അത്ഭുത ബാലകനായ ഭഗവാൻ എന്നെ കാത്തുരക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാൽപ്പത്താറാം ദശകം സമാപ്തം. ഹരി ഓം.